രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയപ്പം ഒരു 6 ഇഡ്ഡലി, 2 4 6, 6 ഇഡ്ഡലി മിച്ചം വന്ന. ഈ ഇഡ്ഡലി ഇപ്പം ചൂടാക്കി കൊടുത്താൽ ആരും കഴിക്കത്തില്ല. ഇവിടെ പിള്ളേർക്കാണെങ്കിൽ ഇഡ്ഡലി എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല. എനിക്കും ഇഡ്ഡലി എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല. ഞങ്ങൾ ഹൈദരാബാദിൽ വളർന്നുകൊണ്ടായിരിക്കും. പക്ഷേ അന്നേരം ഈ ഇഡ്ഡലി കൊണ്ട് ഇപ്പം ഞാൻ അവൾക്ക് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ നല്ല പടി, ഞാൻ നിനക്കിതിൻ്റെ ഇഡ്ഡലി ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇഡ്ഡലി കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നമുക്ക് ഇഡ്ഡലി ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു 2 സ്പൂൺ മൈദ, ഒരു 2 സ്പൂൺ കോൺഫ്ലവർ ഉണ്ടോ, മൈദയും കോൺഫ്ലവറും നമുക്കിത് ഈ ഒരു മിക്സിങ് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ശകല ഉപ്പ്, ഇഡ്ഡലിയിൽ ഉപ്പുണ്ട്, അതിനനുസരിച്ച്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കട്ടയില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സായി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് എന്താ വെളുത്തുള്ളി പൊടിച്ചത്, ഇത് ഞാൻ വീട്ടിൽ ഉണക്കി പൊടിച്ച് വെച്ചേക്കാന്ന് കണ്ട. കുറച്ച് വെളുത്തുള്ളി ഉണക്കി പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. ആ ഉണക്കി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ഒന്നും കൂടെ എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യാം. ഇത് മൊത്തത്തിൽ നല്ലപോലെ മിക്സ്. ഇനി നമുക്ക് നമ്മൾ കണ്ടിച്ച് വെച്ചേക്കുന്ന ഇഡ്ഡലി ഞാൻ നീളത്തിലൊക്കെ കണ്ടിച്ച്, നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇടാം. ഞാനുണ്ട് ഇതിലോട്ടിട്ട് മിക്സ് ചെയ്യാന്ന്. എല്ലാം കൂടെ ഇതിലോട്ട് ഇട്ട് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യാം. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ടൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളെന്ന്. നമുക്കത് വറുത്ത് കോരാനുള്ള, എനിക്ക് എണ്ണ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ എടുത്തുള്ളൂ. എണ്ണ ചൂടാ ഉടനെ നമുക്ക് ഇത് കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം.
എണ്ണ ചൂടായി നമുക്കിത് കുറേശ്ശെയിട്ട് വറുത്തെടുക്കാം. കണ്ടോ, ഞാൻ കുറേശ്ശേ ഇടുന്നുള്ളൂ. എണ്ണ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. വേസ്റ്റ് ആക്കണമെന്നും പറഞ്ഞാൽ വേസ്റ്റ് ചെയ്യുന്ന എന്തിനാ എണ്ണ? 2-3 പ്രാവശ്യമായാലും നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് മൂപ്പിച്ചെടുക്കാം. ഇതുണ്ടോ, നല്ല ബ്രൗണായി. ഇനി നമുക്കിത് കോരി മാറ്റാം. എന്താ അത് എത്ര ക്രിസ്പി ആയെന്ന് കണ്ടോ? ഉണ്ട് ഉണ്ട്, ശബ്ദം തന്നെ കേട്ടോ. നല്ല ക്രിസ്പി ആയില്ലേ? നമുക്കെന്നാൽ ബാക്കിയുള്ളതെല്ലാം കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത് മൊത്തം മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഉള്ളിയും 2 ക്യാപ്സിക്കമും ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു ഉള്ളി ഒരു 2 ക്യാപ്സിക്കം കണ്ടിച്ചിട്ടുണ്ട്. എണ്ണ ഞാൻ വേറെ എടുത്തിട്ടേ ഇല്ല. ആ എണ്ണയിൽ തന്നെ നമുക്കിനി ഈ ഉള്ളി ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഇട്ട് കൊടുത്തു. ഒന്ന് ഉള്ളി ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇത് മൂക്കിയൊന്നും വേണ്ട, ആ പച്ച ടേസ്റ്റ് പോകുന്നവരെ ഒന്നിട്ടുന്നാൽ മതി. കണ്ടോ? ഇനി നമുക്ക് കണ്ടിച്ച് വെച്ചേക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇളക്കി ഒന്നുകൂടെ ഒന്ന് ഇതൊന്ന് മൂപ്പിക്കാം.
ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കുറച്ച് ഉപ്പിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് ഒരു ശകലം ചാട്ട് മസാല ഇട്ട് കൊടുത്തേ. ചാട്ട് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇളക്കി കൊടുക്കാം. അപ്പം ചാട്ട് മസാല ഇട്ട് കൊടുത്തു. നമുക്ക് കുറച്ച് റെഡ് സോസ് ഒഴിച്ച് കൊടുക്കാം. റെഡ് ചില്ലി സോസാണ് ഇത്. തീർന്നെൻ്റെ കുറച്ചുള്ളായിരുന്നു, അത് മതി. അതിട്ട് കൊടുത്തു. ഒരു ശകലം സോയാ സോസ്, ശകലം സോയാ സോസ് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കാം. ഇനി നമുക്ക് പിള്ളേർക്കെല്ലാം ഇഷ്ടമുള്ള സാധനമാണ് സോസ്, ടൊമാറ്റോ സോസ്. കണ്ടോ, ടൊമാറ്റോ സോസ് ശകലം തോനെ ഒഴിച്ച് കൊടുത്ത് ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് ഒഴിക്കാം. ഞാൻ ശകലം തോനെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിതിട്ട് ഒന്ന് ഇളക്കാം. കണ്ടോ, കണ്ടോ, അടിപൊളിയല്ലേ? അടുത്തത് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഇഡ്ഡലി ഇട്ട് കൊടുത്ത് കണ്ടോ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാന്നേ. കണ്ടോ, ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കാം. നമ്മളെ അടിപൊളി idli 65 റെഡിയായി. കണ്ടോ, ഇഡ്ഡലി കൊടുത്താൽ പിള്ളേർ കഴിക്കത്തില്ല, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടു. നമ്മൾ അടിപൊളി idli 65 റെഡിയായി.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. പിള്ളേർക്ക് ടിഫിനിലേക്കും പെട്ടെന്ന് വീട്ടിൽ ആര് ഗസ്റ്റ് വന്നാലും നമ്മൾ ഇഡ്ഡലി എന്തെങ്കിലും മിച്ചം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ വിചാരിക്കും ഇതെന്തോ സാധനമെന്ന്. എന്നാൽ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കണ്ടോ, അടിപൊളിയല്ലേ? നല്ല യമ്മിയാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Thank you, thank you for watching.